കൂട്ടുകാരെ, ഞങ്ങൾ കുറച്ച് വയസ്സന്മാരായിട്ടുള്ള ആളുകൾ ഒരു ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തു. കുമരകം ആലപ്പുഴ ഭാഗത്തേക്കാണ്. കാലത്ത് അഞ്ചര മണിക്ക് തന്നെ നാമാസ് ഓഡിറ്റോറിയത്തിൽ നിന്ന് ഞങ്ങൾ കയറിക്കൂടി. വളരെ സന്തോഷകരമായിട്ടുള്ളൊരു യാത്രയായിരുന്നു. കാര്യങ്ങൾ വഴിയെ പറയാം. കാലത്ത് ഭക്ഷണം ഏതൊരു കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ളൊരു ഹോട്ടലാണ്. റോഡൊക്കെ അത്യാവശ്യം കുണ്ടും കുഴിയൊക്കെ ഉണ്ട്. എന്നാലും സഹിച്ചും ക്ഷമിച്ചും പുറപ്പെട്ടു യാത്ര.
ഹലോ,
നസീമിൻ്റെ ഏതോ ഒരു കറുത്ത പെണ്ണിൻ്റെ ഒരു പാട്ട് മനസ്സിലുണ്ട് തോന്നുന്നു.
ഇപ്പൊ ശരി. അടുത്തത് പാടുന്നത് യെസ്. കറുത്ത പെണ്ണെ നിന്നെ കാണാനിട്ടൊരു നാളുണ്ടേ, കറുത്ത പെണ്ണേ കറുത്ത പെണ്ണേ നിന്നെ കാണാനിട്ടൊരു നാളുണ്ടേ.
തുടങ്ങിയ ചേലയാണ്. ഗൗരിയോ ലക്ഷ്മിയോ സീതയോ രാധയോ പേരെന്തു തന്നെ വിളിച്ചാലും നീ എന്നും നീയാണ്. ഗോതമ്പു പാടത്ത് നീർപ്പെയ്തു പോകും മുകിലാണ്. കത്തും വരളി പോൽ ചുട്ടു പഴുത്തോര കുഗ്രാമഭൂവിൻ കുളിരാണ്. താഴെയുള്ളിത്തീരി പോന്ന കീടാങ്ങൾ താങ്ങാണ് താരാട്ടുപാട്ടാണ്.
ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലെ മാറിൽ കളവക്കൂട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ? വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ നിന്നെ വീശുവാൻ മേടക്കാറ്റിൽ വിശേറിയുണ്ടോ?
ആലപ്പുഴയുടെ സൗന്ദര്യം നല്ല രീതിയിൽ ആസ്വദിച്ചുകൊണ്ട് യാത്ര തുടരുകയാണ്.
നീർമിഴിപ്പീലിയിൽ നീർമണിത്തുളുമ്പി നീയൻ അരികിൽ നിന്നു കണ്ണുനീർ തുടയ്ക്കാതെ ഒന്നും.
ഒറ്റക്കമ്മിനാദം മാത്രം മൂളും പ്രിയാഗാനം.
ആടുപാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ, എന്തു കണ്ടിട്ടേതു കണ്ടിട്ടാടാടു പാമ്പേ, എന്തു കണ്ടിട്ടേതു കണ്ടിട്ടാടാടു.
പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. വിരൽ കടിച്ചവളരികിൽ വന്നു വിധുവദനയായി വിവശയായവളൊതുങ്ങി നിന്നു, നാണം കുണുങ്ങി നിന്നു. വാഴപ്പൂമരം ചൂടി.
നോളങ്ങളെ തള്ളി നീക്കി നീ വരുമ്പോൾ, പാൽക്കടവിൽ നോളങ്ങളെ തള്ളി നീക്കി നീ വരും.
ആയിപ്പൂവിൻ ചോറും വെച്ച് കുമ്പളമാക്കറിയുണ്ടാക്കി ഉമ്മാക്ക് പകുതി ഉപ്പാക്ക് പകുതി എന്നു പറഞ്ഞ് പണ്ട് പൊട്ടിയ ചിരട്ടയിൽ ചോറ് വിളമ്പി തീറ്റിച്ചോളേ. അരിപ്പോ തിരിപ്പോ തോന്നല മംഗള പരിപ്പോ പന്ത്രണ്ടാനയും കുതിരയും തെക്കിട്ട് വടക്കിട്ട് വൈനാമ്പള്ളി എന്തിനു പോയി? അമോളെ അരക്കല ചരക്കല നന്നായി വെള്ളം കാച്ചി കുടിച്ചവളെ.
ആയ കഥകനെ ചൊല്ലിത്തരാ. അന്നൊരു വറുതി മാസം, കള്ളക്കാരോ കീടകം, തിന്നാനും മുടിക്കാനും ഇല്ലാത്ത കാലം, നീ അന്ത് നീന്തി നടക്കണ കാലം. അടി
മന്ത്രം പ്രിയയോ രാഗശിലയോ നീയൊരു പ്രണയഗീതകമോ. മനസ്സിനി മധുമാലിനി നീയെവിടെ? പ്രണയിനി നീയെവിടെ?
നല്ല അടിപൊളി നാടൻ ഭക്ഷണം. എല്ലാവരും നല്ല തകർക്കൽ തകർത്തു.
പാലം പൊന്നാക്കി തന്നാലും പെണ്ണെ നിന്നെ മറക്കില്ല ഞാൻ. അറബിക്കടലോളം സമ്പാദ്യം തന്നാലും പെണ്ണെ നിന്നെ പിരിയില്ല ഞാൻ.
ത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. അതിൽ നാരായണ കിളിക്കൂട് പോലുള്ളൊരു നാലുകാലൊരു കൂരയുണ്ട്. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്.
മധുരക്കിഴങ്ങിൻ
മധുരക്കിഴങ്ങിൻ വലിപ്പത്തിൽ അത് കോമഡിയാണ്.
അതിലായിരമായിരമാശകളോ. മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാം. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു നീലനദീ തീരത്തെ സൗന്ദര്യം കാണാനായി വന്നവളാണോ സ്വപ്ന കന്യകയാണോ? അവളുടെ പുഞ്ചിരിയാലേ എന്നുടെ തടി തളരുന്നേ. മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട്.
ഈ പാട്ട് ഈ സിനിമ ഏതാ പറയല്ലോ?
മമ്മൂട്ടി അപ്പൊ ഒരു പുതിയ നായികനാണ് അതിൽ.
അത് വേറെ സിനിമ, അത് വേറെ സിനിമയാണ്.
ഓണതിന്റെ ഇടയിൽ.
നമുക്ക് ഒന്നുപോലും കിട്ടിയില്ല, അതാണ് സങ്കടം.
ചേട്ടാ നോക്കണോട്ടാ.
ആരും നോക്കണില്ല.
ആ, അതിന് കുറേ സ്ഥലമുണ്ടല്ലേ? എന്നാ അവിടെ ഇടാം. ആ, അതാ നല്ലത്. എന്നാ അവിടെ ഇടാം. അടുത്ത കുഞ്ഞ് കിടപ്പുണ്ട്. അടുത്ത കുഞ്ഞ് കിടപ്പുണ്ട്.
ഈ യാത്രയെ കുറിച്ച് വിവരണങ്ങൾ കൊടുത്തു നന്നായിട്ടുണ്ട്. ഇത്രയും യാത്രകൾ പോകുന്ന ഒരു സന്തോഷമാണ് നിങ്ങളെല്ലാവരുടെയും മുഖത്ത് ഞാൻ കാണുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഇനിയും ഇതുപോലെ യാത്രകൾ പോകണം. ഇതുപോലെ തമാശകളും കോമഡിയൊക്കെ പറഞ്ഞുകൊണ്ട് ചിരിച്ചും രസിച്ചും നമ്മുടെ ബാല്യകാലത്തേക്കുള്ള യാത്രയാണ് ഇപ്പോൾ. തീർച്ചയായിട്ടും നമ്മളെ ഇനിയും ഇതുപോലത്തെ അവസരങ്ങൾ ഉണ്ടാവട്ടെ. നിങ്ങൾ എല്ലാവരും ഇത് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. എല്ലാ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. Thank you very much.